കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ജയിലർ ജയിൽ ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരം സ്വദേശി എ ആർ അനീഷ് ഇനിയും ജീവിക്കും മറ്റുള്ളവരിലൂടെ. അവയവദാന ശസ്ത്രക്രിയ മൂന്ന് ആശുപത്രികളിലായി പൂർത്തിയായി. എട്ടു പേർക്കാണ് അനീഷിന്റെ അവയവം ദാനം ചെയ്തത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ആദരസൂചകമായി സെറിമോണിയൽ വാക്ക് ചടങ്ങ് നടന്നു. പ്രതികരണം കേൾക്കാം.
ചേട്ടൻ നേരത്തെ അവയവദാനത്തിൻ്റെ ഒരു ഇത് ഒപ്പിട്ട് തന്നിട്ടുണ്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ മരണശേഷം അവയവം ദാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചപ്പോൾ ഞങ്ങൾക്കത് ഓർമ്മ വന്നു. പുള്ളിയുടെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അവനിലൂടെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ അതൊരു വലിയ പുണ്യമായിട്ട് തോന്നി. എന്തായാലും ഞങ്ങൾക്കൊരു ജീവൻ നഷ്ടമായി. അതുവഴി വേറെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
കൂടുതൽ വിശദാംശങ്ങളുമായി സനോജ് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. സനോജ്, അനീഷ് ഇനി എട്ട് പേരിലൂടെ ജീവിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ? എന്തൊക്കെയാണ് അവിടെയുള്ള ഡോക്ടർമാരും അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാം തന്നെ പറയുന്നത്?
അനീഷിൻ്റെ കുടുംബാംഗങ്ങളുടെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അവർക്ക് ഈ വേദനയിലും, അതായത് അനീഷിൻ്റെ വിയോഗം ആ കുടുംബത്തെ മാനസികമായി തളർത്തുന്നുണ്ടെങ്കിൽ കൂടിയും അനീഷിൻ്റെ വേർപാടിനിടയിലും എട്ട് പേർക്ക് ഈ അവയവം, അനീഷിൻ്റെ വിലപ്പെട്ട അവയവങ്ങൾ അവരിലൂടെ ജീവിക്കുമെന്നുള്ളത് ആ കുടുംബത്തെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. കഴിഞ്ഞ ദിവസമാണ് ശബരിമല ദർശനത്തിനിടയിൽ കുഴഞ്ഞു വീഴുകയും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും മസ്തിഷ്ക മരണം സംഭവിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് അനീഷിൻ്റെ ആഗ്രഹപ്രകാരം അവയവങ്ങൾ ദാനം ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശം കുടുംബാംഗങ്ങൾ ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മറ്റൊരു നേട്ടം കൂടിയാണിത്. കാരണം എട്ടോളം അവയവങ്ങൾ, ഹൃദയം, ഒപ്പം തന്നെ രണ്ട് കൈപ്പത്തികൾ, നേത്രപടം, ഒപ്പം തന്നെ കിഡ്നി ഉൾപ്പെടെയുള്ള അവയവങ്ങളാണ് ഈ ദാനം ചെയ്തിട്ടുള്ളത്. ആ അവയവങ്ങൾ വിവിധ ആശുപത്രികളിലേക്ക്, മെഡിക്കൽ കോളേജിലും ഒപ്പം തന്നെ അമൃത ഹോസ്പിറ്റലിലും മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും കഴിയുന്ന രോഗികളിലാണ് ഈ അവയവങ്ങൾ ദാനം ചെയ്തിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി എന്ന് ഇപ്പോൾ ഇവിടുത്തെ കോളേജിൻ്റെ സൂപ്രണ്ട് പ്രിൻസിപ്പൽ തന്നെ നമ്മളുമായി പങ്കുവയ്ക്കുകയുണ്ടായി. ഈ അവയവദാനത്തിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം ആദരസൂചകമായി ഇവിടെ ഒരു ചടങ്ങ് ഈ മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ നടന്നിരുന്നു. അല്പസമയം മുമ്പാണ് മൃതദേഹം ഇവിടെ നിന്നും കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോൾ മന്ത്രി വീണ ജോർജിൻ്റെ പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. കുടുംബാംഗങ്ങളോട് നന്ദിയുണ്ട് എന്നും അവയവദാന സംബ അവയവദാനം നൽകാൻ വേണ്ടിയുള്ള ആ മനുഷ്യൻ്റെ നേരത്തെയുള്ള നിർദ്ദേശം അത് വലിയ പ്രതീക്ഷയും ഒപ്പം തന്നെ നിരവധി ആളുകൾക്ക് പ്രയോജനപ്പെടുമെന്നുമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തിയായി. മൃതദേഹം ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
സനോജ്, അതുപോലെ തന്നെ ഇപ്പോൾ അനീഷ് മറ്റ് എട്ട് പേരിലൂടെ ഇനി ജീവിക്കാൻ പോവുകയാണ്. അവരുടെ വിവരങ്ങളോ അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളോ എന്തെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനെ കൂടുതൽ കാര്യങ്ങൾ ഒന്നും കൂടി നമുക്ക് ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച് പങ്കെടുക്കാൻ പറ്റും. ഇപ്പോൾ പ്രിൻസിപ്പള് ഒന്നുകൂടെ നമുക്ക് ചേരാണ്. സാറേ, ഈ എത്ര പേർക്കാണ് ഈ അവയവങ്ങൾ കൊടുക്കുന്നത്? ഏതൊക്കെ ആശുപത്രിയിൽ ഉള്ള രോഗികൾക്കാണ് ഇത് പ്രയോജനപ്പെടുക?
ഹൃദയവും ശ്വാസകോശങ്ങളും ഒരു വൃക്കയും രണ്ട് നേത്രപടലങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ശസ്ത്രക്രിയകൾ ചെയ്തിരിക്കുന്നത്. കൈപ്പത്തി ശസ്ത്രക്രിയ അമൃത മെഡിക്കൽ കോളേജിലെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അത് നടന്നിരിക്കുന്നത്. അതുപോലെ ഒരു വൃക്ക മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പല സ്ഥലങ്ങളിൽ ആയിട്ടുള്ള ആ ഒരു ടീമെല്ലാം കൂടെ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ്, ഇതിൻ്റെ അകത്ത് സമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു കോർഡിനേഷൻ എല്ലാം വളരെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിക്കുകയൊക്കെ ചെയ്തു. കരളിൻ്റെയും പാൻക്രിയാസും കൂടെ ഉൾപ്പെടുത്താനായിട്ടുള്ള ഒരു രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തിയിരുന്നുവെങ്കിലും കരളിൻ്റെയും പാൻക്രിയാസിൻ്റെയും ആരോഗ്യസ്ഥിതി അത്ര തൃപ്തികരമായിട്ട് ആ ടീം വിലയിരുത്താഞ്ഞതുകൊണ്ട് ആ രണ്ടവയവങ്ങൾ അല്ലെങ്കിൽ അതും കൂടെ നമുക്ക് എടുക്കാൻ ആയിട്ടുള്ളൊരു സാധ്യത അന്വേഷിച്ചിരുന്നതാണ്.
കൂടുതൽ അവയവങ്ങളും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലുള്ള നിർദ്ധനരായിട്ടുള്ള തികച്ചും സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്കാണ് പ്രയോജനപ്പെടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, കാരണം ഇവിടെ എല്ലാം ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് നിലവിലുണ്ട്. ഹൃദയത്തിന് സ്വീകരിക്കാൻ വേണ്ടി, കിഡ്നി സ്വീകരിക്കാൻ വേണ്ടി, നേത്രപടലങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ഒക്കെ ഉള്ള ഒരു വലിയ ക്യൂ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒരു വലിയ അതിൻ്റെ ആ ക്യൂവിൽ അതിൻ്റെ പ്രയോറിറ്റിയിലുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ സംവിധാനം സജ്ജമായിരുന്നു. സർക്കാരിൻ്റെ D D M O T എന്ന് പറഞ്ഞിട്ടുള്ള disease donor multi organ transplant എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി, മൃതസഞ്ജീവനി എന്നുള്ള പദ്ധതിയുടെ ഒരു ഫലപ്രാപ്തിയും കൂടെയാണ്. അതിനുവേണ്ടിയുള്ള ആ ഒരു സംവിധാനങ്ങൾ സജ്ജമായിരുന്നതിന് നമുക്ക് വളരെ പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു. ഇവിടുത്തെ ന്യൂറോ സർജറി വിഭാഗത്തിലെ ഡോക്ടർ ടിനു രവി മാമൻ, മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും കാർഡിയോതൊറാസിക് സർജറി മേധാവിയുമായ doctor T K Jayakumar, hospital അഡ്മിനിസ്ട്രേഷനായിട്ടുള്ള doctor നമ്മുടെ ഡെപ്യൂട്ടി സൂപ്രണ്ട്, അദ്ദേഹം ക്രിട്ടിക്കൽ കെയറിൻ്റെ മേധാവിയുടെ ആയിട്ടുള്ള ഡോക്ടറാണ്. അതുപോലെ ഡോക്ടർ സാമ് തുടങ്ങിയിട്ടുള്ള എല്ലാവരും കൂടി ഇതിനകത്ത് വന്നു. ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റിംഗ് ടീം, ആ ആ വ്യക്തികളെ ഈ രണ്ടുപേരുടെ പേരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റേഴ്സ് ജിമ്മിയും നീതുവും. അപ്പം ഇതിൻ്റെ ഒരു വലിയ ടീം വർക്കിൻ്റെ ഒരു ഫലം കൂടെയാണ് നമ്മളിവിടെ കണ്ടത്.
ഈ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഇടപെടൽ, എല്ലാവരുടെ ടീം വർക്ക്, ഒപ്പം തന്നെ ആ കുടുംബാംഗങ്ങൾ കൃത്യമായി ഇത് അറിയിച്ചതൊക്കെ ഇതിന് ഒരു സഹായകരമായല്ലേ?
അതെ, കാര്യം കുടുംബാംഗങ്ങളോട് ഇപ്പോൾ ഒരാൾക്ക് മസ്തിഷ്ക സ്ഥാനം മരണം സംഭവിച്ചു, നിങ്ങളുടെ സഹോദരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ള ഒരു ആ ഒരു ന്യൂസ് ബ്രേക്ക് ചെയ്യുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ അവയവങ്ങൾ എടുത്താൽ എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അതിന് നിങ്ങൾ സമ്മതപത്രം തരണം എന്ന് പറയുമ്പോൾ ഒരു വലിയ വൈകാരികമായിട്ടുള്ള ഒരു ബാരിയർ അവിടെയുണ്ട്. ആൾക്കാരുടെ പ്രതികരണങ്ങൾ ഏത് രീതിയിലാണെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. അവിടെയാണ് ഈ ടീം വർക്കിന് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ ഒരു ബാഡ് ന്യൂസ് ബ്രേക്ക് ചെയ്യാനും ഒരു ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സാധ്യതകളെപ്പറ്റി അവരോട് അവരുടെ വികാരങ്ങളെയൊക്കെ മാനിച്ചുകൊണ്ട് അത് അറിയിക്കുകയൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു വലിയ പരിശീലനം നടത്തിയ ഒരു ടീം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു മുന്നൊരുക്കങ്ങളും സജ്ജീകൃതമായിട്ടുള്ള ഒരു അന്തരീക്ഷം കേരള സംസ്ഥാനത്തിൽ മൊത്തത്തിൽ തന്നെ ഈ ഒരു ഒരു നെറ്റ്വർക്ക് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണത് പെട്ടെന്ന് എറണാകുളത്തുമൊക്കെയുള്ള ഹോസ്പിറ്റലുകളെയൊക്കെ പെട്ടെന്ന് കണക്ട് ചെയ്ത് നമുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Amrita Sanjeevani D D M O T എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് കേരള സർക്കാർ നടത്തി അത് സജ്ജമായിട്ടിരുന്നതിൻ്റെ ഒരു വലിയ ഫലസിദ്ധിയും കൂടിയാണ് ഇന്നത്തെ ഈ വിജയം എന്ന് നമുക്ക് പറയാൻ തീർച്ചയായിട്ടും സാധിക്കും.
വളരെ നന്ദിയുണ്ട് സാർ. ഇപ്പോൾ നമുക്ക് കോർഡിനേറ്റർമാരായിട്ടുള്ള ആളുകൾ, ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച കോർഡിനേറ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരുന്നു?
നമുക്ക് ആദ്യമേ ഒരു ന്യൂറോ സർജറി ഡോക്ടർ നമ്മളെ അറിയിക്കുകയായിരുന്നു, ഇങ്ങനെയൊരു ബ്രെയിൻ ഡെത്ത് സസ്പെക്ട് ചെയ്യുന്നൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. അതേപ്പറ്റി അവരോട് സംസാരിച്ചപ്പോൾ അവർക്ക് ഓർഗൻ ഡൊണേഷന് താല്പര്യമുണ്ടെന്ന് ആ രണ്ട് സഹോദരിമാരിൽ ഒരാൾ അറിയിച്ചു, ഡോക്ടറിനെ അറിയിച്ചു. അങ്ങനെയാണ് നമുക്ക് അവിടെ നിന്നുള്ള അറിയിപ്പ് കിട്ടുന്നത്. അത് ആ സമയം നമ്മൾ അവരുമായിട്ട് ചെന്ന് സംസാരിച്ചു. ഓർഗൻ ഡൊണേഷൻ ഒരു വില്ലിങ്നെസ് ഓൾറെഡി പറഞ്ഞതുകൊണ്ട് നമ്മൾ അവരുമായിട്ട് ചെന്ന് സംസാരിച്ചു. ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവർ നമ്മുടെ അടുത്ത് ഈ വില്ലിങ്നെസ് പറഞ്ഞു, ഞങ്ങൾക്ക് താല്പര്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് ആ സമയം തൊട്ടേ ഞങ്ങൾ രണ്ടുപേരും അവരുടെ ഒപ്പം മാനസികമായിട്ട് കൂട്ട് നിന്ന് അങ്ങനെ അവരെ കൊണ്ടുവന്ന്, അത് കഴിഞ്ഞിട്ട് ഈ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്യാൻ അപ്നിയ എന്ന് പറഞ്ഞ ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റ് ആറ് മണിക്കൂർ ഇടവിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്തുനിന്ന് സമ്മതപത്രം, കാരണം ഓർഗൻസ് നമുക്ക് എടുക്കണമെങ്കിൽ ഇവരുടെ ഒപ്പിട്ട് മേടിക്കണം. അങ്ങനെ സമ്മതപത്രം നമ്മൾ ഒപ്പിട്ട് മേടിച്ചു. ആ സമയത്താണ് ഇവരോട് നമ്മൾ കൈയെന്ന് പറയുന്ന ഒരു വികാരമാണ്, നേരിട്ട് തൊടാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ബാക്കി അവയവങ്ങൾ പോലെയല്ല. അപ്പം നമ്മൾ ഇവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനുണ്ട്, താല്പര്യമുണ്ടോ നമ്മൾ അവരോട് ചോദിച്ചു. അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു ആലോചിക്കണം, അത് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ആലോചിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ആലോചിക്കാൻ സമയം കൊടുത്തു. അതിനുശേഷം അവർ വന്ന് നമ്മളോട് പറഞ്ഞു, ഞങ്ങൾക്ക് താല്പര്യമാണ്, അനീഷിൻ്റെ മറ്റുള്ളവരിലേക്ക് ജീവൻ പകരാൻ പറ്റുന്ന എന്താണെങ്കിലും നിങ്ങളെടുത്തു, ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ്. ആ രണ്ട് സഹോദരിമാരും ഉറച്ചു നിന്ന് പറഞ്ഞു. അങ്ങനെയാണ് കൈയെടുക്കാനുള്ള തീരുമാനത്തിൽ അവർ ഒപ്പിട്ട് നമുക്ക് തരുന്നത്.
ഈ ഈ മൃതസഞ്ജീവനിയിലെ ഒരു ഇടപെടൽ, അതായത് ആ ഒരു സംവിധാനം സർക്കാരിൻ്റെ അത് ഫലപ്രദമായി ഗുണം ചെയ്യുന്നുണ്ടെന്ന് കരുതാം.
തീർച്ചയായിട്ടും മൃതസഞ്ജീവനി പദ്ധതി ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഏകോ ഏകോപിപ്പിക്കാനായിട്ട് പറ്റിയത്. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മൃതസഞ്ജീവനി പദ്ധതിയുടെ സ്റ്റേറ്റ് ഓഫീസിലും നമ്മുടെ നോഡൽ ഓഫീസിലും നമ്മൾ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അതുമായിട്ട് എന്തെങ്കിലും സർക്കാരിൻ്റെ ഇടപെടലുകൾ വേണമെങ്കിൽ പെട്ടെന്നൊക്കെ അത് നമുക്ക് സാധിച്ച് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഓർഗൺ അലോക്കേറ്റ് ചെയ്യാനായിട്ട് വിവിധ ആശുപത്രികളിലാണ് രോഗികളുള്ളത്. അപ്പം ആ വിവിധ ആശുപത്രികളിലുള്ള രോഗികളുടെ സീനിയോറിറ്റി അനുസരിച്ച് ഓർഗൺ അലോക്കേറ്റ് ചെയ്യാനായിട്ട് മൃതസഞ്ജീവനിയുടെ സഹായം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലിയറൻസുകൾ, എൻ ഒ സി, നമ്മുടെ ഇത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം, അപ്പോൾ അതിനൊക്കെ വേണ്ടുന്ന നടപടികൾ വേഗത്തിലാക്കാനും സുതാര്യമാക്കാനായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് താമസമില്ലാതെയൊക്കെ നടന്നു.
ഈ അവയവങ്ങളെല്ലാം ഇപ്പോൾ വേണ്ട ആശുപത്രികളിലേക്ക് മാറ്റിയോ?
ആ ആ എല്ലാ ആശുപത്രികളിലും മാറ്റി. നമ്മൾ ഹൃദയം സ്വീകരിച്ചിരിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലാണ് തന്നെയാണ്.
ശ്വാസകോശം സ്വീകരിച്ചിരിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. ഒരു വൃക്കയും സ്വീകരിച്ചിരിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. ഈ മൂന്നിൻ്റെ സർജറി കഴിഞ്ഞു. പിന്നെ നമ്മൾ നേത്രപടലങ്ങൾ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് സ്വീകരിച്ചിട്ട് നമ്മുടെ നേത്ര ബാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അതിന് അനുയോജ്യരായ ദാതാക്കൾ സ്വീകർത്താക്കളെ കണ്ടെത്തി അവർക്ക് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ കിഡ്നി സ്വീകരിച്ചിരിക്കുന്നത് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയാണ്. അതാദ്യം കിഡ്നി പാൻക്രിയാസ് എന്ന് പറഞ്ഞിട്ട് ഒന്നിലധികം അവയവങ്ങൾ ഒരാളിലേക്ക് മാറ്റിവെക്കുന്ന മൾട്ടി ട്രാൻസ്പ്ലാന്റിലായിരുന്നു. അതിൽ ഉള്ള രോഗി കിടന്ന അമൃതയിലാണ്. പക്ഷേ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ നിർഭാഗ്യവശാൽ പാൻക്രിയാസ് നമുക്ക് ഉപയോഗ ഉപയോഗമല്ല. അതുകൊണ്ട് കിഡ്നി മാത്രം നമ്മൾ അമൃത സോറി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് നമ്മൾ അലോക്കേറ്റ് ചെയ്തു. പിന്നെ രണ്ട് കൈകൾ നമ്മൾ അമൃത ആശുപത്രിയിലാണ് അതിനുള്ള രോഗികളും അതിനുള്ള സൗകര്യമുള്ളത്. അപ്പം അമൃത ആശുപത്രിയിൽ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. പിന്നെ കരൾ നമ്മൾ കാരിത്താസ് ഹോസ്പിറ്റലാണ് സീനിയോറിറ്റി പ്രകാരം അലോക്കേറ്റ് ചെയ്തത്. പക്ഷേ കരൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഉപയോഗിക്കുന്നതിന് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് കരളും നമ്മൾ എടുത്തില്ല. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഡിക്ലൈൻ ചെയ്തു.
ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ ആളുകളുടെ ഒരു കൂട്ടായ പ്രവർത്തനം.
ശരി സനോജ്, ഇപ്പോൾ നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ഈ ശസ്ത്രക്രിയയുടെ ഭാഗമായി നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. ശസ്ത്രക്രിയ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നാണ് വീണ ജോർജ് പ്രതികരിക്കുന്നത്.
രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജ് അവയവ മാറ്റ ശസ്ത്രക്രിയയിൽ മൂന്ന് അവയവങ്ങൾ ഒരേ സമയം അത് ആ ശസ്ത്രക്രിയ നടത്തുന്നത്. പ്രത്യേകിച്ചും ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിൽ തന്നെ ഹൃദയത്തിൻ്റെയും അതോടൊപ്പം തന്നെ ശ്വാസകോശം മാറ്റുന്നതുമായിട്ടുള്ള ശസ്ത്രക്രിയ നടന്നു. വളരെ മണിക്കൂറുകൾ നീണ്ട ദൈർഘ്യമേറിയ ശസ്ത്രക്രിയയായിരുന്നു. ഇതൊരു ഹിസ്റ്ററിയാണ്. ഒരു സർക്കാർ ആശുപത്രികൾ, ഒരു സർക്കാർ മെഡിക്കൽ കോളേജും രാജ്യത്ത് തന്നെ അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത് കാണുമ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നമ്മുടെ ആശുപത്രികൾ ചെയ്യുന്ന ചികിത്സ നൽകുന്ന ചികിത്സാ സേവനങ്ങൾ എത്രത്തോളം അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുള്ളത് നമുക്ക് ബോധ്യമാവുകയുള്ളൂ.